ഇതാ നല്ല മൊരുമൊരുപ്പുള്ള ചേമ്പ് കിഴങ്ങ് ചിപ്സ് സൂപ്പറായിട്ടുണ്ട്. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പ് കിഴങ്ങ് കൊണ്ട് നമ്മൾക്ക് ലേസിൻ്റെ അതേ ടേസ്റ്റിൽ അതേപോലെയുള്ള ചിപ്സ് ഉണ്ടാക്കാം. വാ ശ്രീകുട്ട വാ, പിടിക്ക്, പറിക്കുക. ആ ആ ആ ആ രണ്ട് കൈ കൊണ്ട് പറിക്ക്. ആ ആ അയ്യോ, അയ്യോ. ആ ആ അവിടെ കൊണ്ടിട്. എന്നിട്ട് അവിടെ ഇരിക്കാൻ പറ. നമ്മ ഇത്രയും ചേമ്പ് കിഴങ്ങ് പറിച്ചു, പക്ഷെ കിഴങ്ങുകളൊക്കെ എലികൾ കൊണ്ടുപോയി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കടിച്ചു തിന്നിരിക്കുന്ന എലികൾ. എല്ലാ കിഴങ്ങും കടിച്ചിട്ട് ഇതാ പോടുണ്ടാക്കിയിരിക്കുന്നതാ എലി. ഇതിൻ്റെ ഉള്ളിലൊരു പോടുണ്ടാക്കിയിരിക്കുന്നില്ലേ, അണ്ടർഗ്രൗണ്ടിൽ കൂടെ വന്ന് എല്ലാം പറിച്ച് തിന്നിട്ട് പോയി. ചെറിയ കിഴങ്ങിൻ്റെ മാത്രം പൊട്ടിയിട്ടുണ്ട്, ബാക്കി എല്ലാം എലി തിന്നിട്ട് പോയി. ഇപ്പോൾ നമ്മുടെ പടുവളങ്ങയൊക്കെ കായ്ച്ചു നിൽക്കുന്ന കണ്ടില്ലേ, ഇതാ ഇതാ പടുവളങ്ങ, ഇതാ ചെറിയ പടുവളങ്ങ. അപ്പം ഇനി കുറച്ച് പടുവളങ്ങയും കൂടി ഇവിടെ കുത്തിയിടാൻ പോകണം. ഇതാണ് നമ്മുടെ വിത്ത് സഞ്ചി, വിത്തൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സഞ്ചി. ജീൻസിൻ്റെ പാൻറ്റാണത്. ജീൻസിൻ്റെ പാൻറ്റിൻ്റെ കാല് അതിലാണൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്, കെട്ടിത്തൂക്കി വെക്കും. അപ്പോൾ എലിയും ഒന്നും എടുത്തിട്ട് പോയില്ല. അപ്പോൾ നമുക്ക് ഈ പടുവളങ്ങ കായച്ച് കായൊക്കെ മാറാറായി. അപ്പോൾ കുറച്ച് നമ്മ ഇതിൽ കുത്തിയിടാൻ പോകുന്നു പടുവളങ്ങ ഇതിൻ്റെ കൂടെ തന്നെ. ഇപ്പോൾ ഇവിടുത്തെ കാനിലൊക്കെ പോയല്ലോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പടുവളങ്ങ ഇവിടെ കുത്തിയിട്ടാൽ ഇതിന് മേലേക്ക് പടത്താം. ഇത്ര മതി. ഇത് പൊന്നാങ്കണ്ണി ചീര. അപ്പം നമുക്ക് ഈ ചേമ്പിൻ്റെ പിന്ത് തണ്ടുകളൊക്കെ ഇളമ്പ് അധികം മൂക്കാത്ത തണ്ടൊക്കെ കറി വെക്കാനെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. പരിപ്പിട്ട് വെക്കുക, പരിപ്പിടാണ്ട് വെക്കുക. ഈ ചേമ്പിൻ്റെ ഇതിൽ വന്ന കിഴങ്ങുകളാണ് ഇതൊക്കെ. ഇതാണ് പിള്ള പറയുന്നത്, ഇത് തള്ള. ഇതാണ് കിഴങ്ങ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും, ഇതിലും ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ വൃത്തിയാക്കി എടുക്കാം. ഇത് തള്ളയാണ്, അതിൻ്റെ തള്ള പറഞ്ഞാൽ ഇതിൻ്റെ മാതൃ കിഴങ്ങ്. അപ്പോൾ ഇതിൻ്റെ തൊലിയെ കളഞ്ഞിട്ട് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. ഈ അപ്പം നമുക്ക് ചേമ്പ് കിഴങ്ങിനെ തൊലി ചെത്തിയിട്ട് തുടങ്ങാം. ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാകുക ഇങ്ങനെയുള്ള പിള്ളക്കിഴങ്ങുകളാണ്. ഇതിൻ്റെ ഇതിന്ന് വന്ന കിഴങ്ങുകൾ ഇതിനാണ് നല്ല ടേസ്റ്റ്. ഇതിന് ചെറിയ ചിലപ്പോൾ ചെറിയ ചില ചേമ്പുകൾക്ക് ചൊറിച്ചിലുണ്ടാവും, അതിനാണ് നമ്മളിത് കഴുകി വൃത്തിയാക്കുന്നത്. പിന്നെ ഈ ഭാഗം നമ്മൾ എടുക്കില്ല, ഇത് നടാനൊക്കെ എടുക്കുക. ഈ ഭാഗം, ഈ മുകൾ ഭാഗമാണ് എടുക്കുക. അത് അതിൻ്റെ മുകൾ ഭാഗം, ഈ താഴ്ഭാഗമൊക്കെ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ശുചിക്കുട്ട ബാ, നമുക്ക് മുറുക്കി എന്നാ ബാ പിടിക്കുക, ഇവിടെ മുറിച്ച് മാറ്റാം. ആ ആ ഇത് മുറിച്ച് മാറ്റാം. ഇനി ഇവിടെ മുറിക്കുക ശുചിക്കുട്ട. ആ ആ കാണിച്ചു തരാം. ആ തൊലി ഇങ്ങനെ ചെത്ത്. ആ ആ ആ ആ തൊലിയൊക്കെ ചെത്തി പോട്ടെ കേട്ടോ കൂട്ടാ. റൗണ്ട് ചെത്ത്. ആ അമർക്ക്. ആ ആ അമർക്ക്. ആ മാമയാണെങ്കിൽ അതങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുക. സിജുവിന് അങ്ങനെ ചെത്താൻ കിട്ടില്ല. സിജുക്കുട്ടി പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. ആ അങ്ങനെ ആയിക്കോ. ആ ഇതാ കണ്ടില്ല വീഴുന്നത്? നൈസായിട്ട് വരണം. സിജിക്കുട്ടി വാരിയിട്, കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം വാരി കഴുകി എടുക്കണം ഇതിനെ. ആ കഴുക്. ഇതിലൊരു കറയുണ്ടാവും, അത് പുകാനാണ് കഴുകുന്നത്. പിന്നെ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, ഇതൊക്കെ പുകാനാണ് കഴുകുന്നത്. രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകണം. ശരിക്കുട്ടി ആയിക്കോ. പിടിച്ച് ആക്ക് ശരിക്കുട്ടാ. എൻ്റെ പുറത്താണ് പിടിക്കുന്നത്. ആ ആക്ക്. ഇതാ കണ്ടില്ലേ, ഇതെടുത്തിട്, എടുത്തിടായിരിക്കും. ആ എന്നാ എന്നാ പിടിക്ക്, എടുത്തിട്. ആ നന്നായി മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കഴുകി വാരി വെക്കണം. മൂന്നാല് പ്രാവശ്യം കഴുകണം. ശ്രീകുട്ട ഇട്. ആ ആ വാരിയിട്. ആ ഉണക്കാൻ വെക്കാനാണ്. ആ കുറച്ച് മതി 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 മതി. ആ മതി മതി മതി. ഇതിന് വെള്ളം പിടിക്കട്ടെ. വാ അതെടുക്ക്, വാ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതിന് വെള്ളം പിടിക്കാനാണ് കേട്ടോ ശ്രീകുട്ട. ആ അവിടെ മതി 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 മതി. ഇതിന് വെള്ളം പിടിച്ച് കിട്ടിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ആ ആ ആ ഈ താത്തി ഒഴുക്കി, ഈ താത്തി ഒഴുക്കി കുട്ടാ, അല്ലെങ്കിൽ ഇതൊക്കെ മേലെ തെറിക്കില്ലേ. അപ്പോൾ ഇതാ ചേമ്പുക്കിഴങ്ങ് മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയ ശേഷം തണലത്ത് വെടിപ്പിച്ചെടുത്താണ്. ഇപ്പോൾ വെടിച്ച് കിട്ടിയിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായി വെടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വറുത്തെടുക്കാം. ഇത് നെയ്സിലാണ് മുറിക്കേണ്ടത്. നമ്മുടെ മുഷ്യന് അത്ര നെയ്സായി കിട്ടിയിട്ടില്ല. നല്ല ചിപ്സൊക്കെ ചെത്തുന്ന മെഷീനാണെങ്കിൽ നല്ല നെയ്സിൽ കിട്ടും. അതിൻ്റെ കത്തി നല്ല മൂർച്ചയുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ ഒരു റെഡിമെയ്ഡ് ഉള്ളത് കൊണ്ട് അത്ര നെയ്സല്ല. ഒരുപാട് നെയ്സായി അത്രയും നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇത് മൂന്നാല് പ്രാവശ്യം കഴുകുമ്പോൾ ഇതിൽ വെള്ളം നിൽക്കും. ആ വെള്ളം ഒന്ന് വെടിച്ച് മാത്രം കിട്ടിയാൽ മതി. ചൂടായി എണ്ണ, ആദ്യം എണ്ണ ചൂടായി നോക്ക്. എന്നാ എണ്ണ ചൂടായി നോക്ക്. ഒന്നിട് ഒന്നിട് ഇതിലിട്. ആ ഇനി ഒരു പൊടി വാരിയിട്. ആ ആ അത്ര ആ വാരിയിട് വാരിയിട്. ആ മതി മതി മതി. ആ ആ ആ ആ ആ നന്നായി ഇളക്ക്, നന്നായി ഇളക്ക്. ആ ആയി എടുക്കാനായിട്ടില്ല. ഇളകട്ടെ ഇളകട്ടെ.
അങ്ങനെ ഒന്നായിട്ട് ഇടാൻ പറ്റില്ല ശ്രീക്കുട്ട. എണ്ണയിൽ നിന്ന് വാരിയിട്ടതാ. ഇതാ ഇങ്ങനെ വാരിയ എണ്ണ ഇങ്ങനെ പോകണം, എന്നിട്ട് ഇടാൻ പറ്റുള്ളൂ. ആ ആ ആ വാരിട്ടോ വാരിട്ടോ. ആ നിൽക്ക് നിൽക്ക്, എടുക്കാൻ പറ്റില്ല. ആ ആ ശരി, മതി മതി. ശ്രീകുട്ട എടുക്കുന്ന. ആ ഇതാട്ടാ ഉപ്പും മുളക് പൊടിയും മാഗിൻ്റെ മസാല പൊടിച്ചതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ നമുക്ക് എന്നിട്ട് ഇളക്കാം അങ്ങനെ. ഇതാ ഇതാ ഇതൊക്കെ അങ്ങനെ ഒന്നായി കൊട്ടാൻ പറ്റില്ല ശ്രീകുട്ടാ, എല്ലാം കൂടി ആകണ്ടേ. ഇതാ നല്ല മൊരുമൊരിപ്പുള്ള ചേമ്പ് കിഴങ്ങ് ചിപ്സ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഉപ്പുമുളകൊക്കെ നന്നായി കലർന്ന് വരട്ടെ ഉപ്പുമുളകൊക്കെ. അപ്പോൾ ചേമ്പ് കിഴങ്ങ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you. എന്നാ ശരി, കുട്ടി തിന്ന് നോക്കുന്ന സൂപ്പറായിട്ടുണ്ട് കിഴങ്ങ്. ഒന്നായിട്ടൊക്കെ.